നമ്മുടെ മലനിരയിലെ ഏറ്റവും വലിയ പാറ ചാടി കിടക്കുന്നു ചിന്നു. കണ്ടില്ലേ? അതിമനോഹരമായ ഒരു പ്ലേസാണ് കിടുക്കാച്ചി.
ചിന്നു അത് തണുത്തിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരാൾ ഇറങ്ങിയിട്ട് അവിടെ പോയി ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ കണ്ടില്ലേ മക്കളെ, നമ്മൾ ഇത്രയും ഹൈറ്റിൽ നിൽക്കുവാണ്. എന്തൊരു കാറ്റ്, അടിപൊളി. ഇനിയിപ്പം എന്താ ഇവര് രണ്ടുപേരും എന്താ അങ്ങോട്ട് പോയി. ഇനി എനിക്ക് ഈ പാറയെ ചവിട്ടി അങ്ങോട്ട് ഇറങ്ങണം. അത് ജസ്റ്റ് ഒന്ന് നിന്നിട്ട് അങ്ങോട്ട് ഇറങ്ങാന്ന് വിചാരിച്ചു. ഒരു കാറ്റ് കിട്ടുന്നുണ്ട്, ആ കാറ്റ് കിട്ടുമ്പോൾ ഒന്ന് തണുക്കും. കണ്ടാ നമ്മള് ഈ നാടുകാണി പാറയുടെ ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വഴി എന്ന് പറയുന്നത് നമ്മളിപ്പം കയറി വന്ന ഈ ഒരു ഇടവഴി ഉണ്ടല്ലേ, അങ്ങനെ വന്ന് ഈ പാറയുടെ മണ്ടയിൽ കൂടി ഇവിടെ എത്തിയിട്ട് ഇങ്ങനെ ചാടണം. സൂക്ഷിച്ച് കയറണം കേട്ടോ എല്ലാവരും. ആ ഒരു കുറച്ച് പേര് വരുന്നത് അത് മാറിയിട്ട് നമുക്ക് പോവാം.
അതായിട്ടില്ല, നാടുകാണി പാറ അല്ല അത്. അതിൻ്റെ അകത്തൂടെ കയറി പോകുമ്പോൾ അതിൻ്റെ വേറെ സൈഡായത്. അതുകൊണ്ട് ആ വലിയ പാറയാണ്. അതുകൊണ്ട് ആ അപ്പുറ സൈഡിലെ വലിയ പാറയാണ് നാടുകാണി പാറ. അവിടെ നിങ്ങൾക്ക് അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് നിൽക്കാനും. പിന്നെ അവിടെ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതിനടിയിലുമൊക്കെ ആൾക്കാർ കാണും.
ഈ കുടപ്പാറയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നല്ല തണലാണ്. നല്ല തണലും തണുപ്പും കാറ്റുമൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും. ഇതിന് ചുറ്റും നല്ല വെയിലാണ്. ഇപ്പോൾ ഏതാണ്ട് സമയം ഉച്ചയ്ക്ക് 1:15
DTPCയുടെ കീഴിലാണ് നമ്മുടെ മലമേൽപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് അവരുടെ ഒരു തിരുവാതിര കളിയും സദ്യയൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കതിലെല്ലാം പങ്കെടുക്കും. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ്, കണ്ടില്ലേ? മലമേൽപ്പാറ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ് ഈ വിളമ്പുന്നത്.
ആ എന്തായാലും 28 ഓണം കളറായില്ലേ?
പിന്നെ എല്ലാവരും ഒത്തൊരുമിച്ച് ജിബിൻ സ്റ്റാഫുകൾ, ടൂറിസം സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് അതിൻ്റെ ആൾക്കാർ.
ആ വിളമ്പിക്കൊണ്ടിരിക്കുന്നു. എല്ലാം ഉണ്ട് കേട്ടോ. ചക്കര പുരട്ടിയത്, ചിപ്സ്, ഒരുപാട് കറികളും എല്ലാം ഉണ്ട്. കണ്ടില്ലേ, നമ്മൾ ഇത്രയും ഉയരത്തിലിരുന്ന് കഴിക്കുകയാണ്. പരിപ്പ് വന്നു. ഈ വർഷത്തെ ഓണത്തിന്റെ അവസാനത്തെ സദ്യയിൽ അത്.
ഏകദേശം നേരത്തെ kollam ജില്ലയിൽ മാത്രം അറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രദേശത്തെ അതിനും വെളിയിൽ ധാരാളം ആളുകൾ അറിയുകയും നമ്മുടെ പ്രദേശത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തു.
ഇതാണ് മക്കളെ ഗോളാന്തരപ്പാറ. കണ്ട ഇരിക്കണ കണ്ട.
നമ്മൾ malamel ടൂറിസം അവിടെ എത്തിയിട്ടുണ്ട്, മലമേൽ പാറ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറാൻ ഞാൻ വണ്ടി ഇവിടെ വെച്ചിട്ട് നടന്നാണ് കയറുന്നത്. ഓപ്പോസിറ്റ് നല്ലൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയായിട്ട്. ഒരു പാറയുടെ മുകളിലായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം, നല്ല ഭംഗിയുള്ള സ്ഥലം. കണ്ടില്ലേ, ഈ ഒരു അവിടെ ഒരു മലയുടെ മുകളിലൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് നടക്കാമെന്ന് വിചാരിച്ച്. കണ്ടില്ലേ മക്കളെ, നല്ല അന്യായ വ്യൂ ആണ് മലമേൽ പാറ. കണ്ടില്ലേ, എങ്ങനെയുണ്ട് വ്യൂ?
സൂപ്പർ.
ആദ്യമായിട്ടല്ലേ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്. വൈകിട്ട് വരണം, എന്നാലേ ഇത്തിരിയും കൂടി ആ ഒരു തണുപ്പും, അല്ലെങ്കിൽ ഈ മോർണിംഗ് ഒരു 6 മണി കഴിഞ്ഞ് വരണം, അപ്പോഴും ആ മഞ്ഞും.
ആ ആ സെറ്റപ്പ്. അവിടെയൊക്കെ ഇരിക്കാനൊക്കെ നോക്കി ചെയറും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് അവിടെ. നമുക്ക് വന്നാൽ അവിടെ ഇരുന്ന് നല്ല കാഴ്ചയൊക്കെ കാണാം. അടിപൊളിയാണ് കേട്ടോ. I love Malamel. ഈ മലമേൽ പാറയുടെ മുകളിലാണ് നമ്മളിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ക്യാൻറ്റീനൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കണമെങ്കിലും കഴിക്കാം.
ക്യാന്റീനിൽ ഈ എനിക്ക് തോന്നുന്നു കുരുവിക്കൂട് കണക്ക് നമ്മളെ വീട്ടിലൊക്കെ തൂക്കിയിടുന്ന ഒരു സംഭവം എന്തോ അവിടെ തൂക്കിയിട്ട്. നമ്മളിപ്പം നിൽക്കുന്നത് മലമേൽ പാറയിലാണ്. കണ്ടില്ലേ, I love Malamel എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ താഴോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് അതിമനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. എന്തുമാത്രം മലകളെന്ന് നോക്കി ഇതിന് ചുറ്റും ഒരുപാട് മലകളുണ്ട്. അതിൻ്റെ സെൻറ്ററിലാണ് നമ്മുടെ ഈ ഒരു മലമേൽ പാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഇരുന്ന് നമ്മുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കുക. ഇവിടെ ഇരിപ്പിടങ്ങൾ ഇവിടെ ഫുള്ളിങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, വ്യൂ പോയിൻ്റ് ഇതോ അപ്പുറത്ത് അങ്ങോട്ടും വ്യൂ പോയിന്റുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി എന്നാൽ നമ്മുടെ കൊല്ലം തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് വരെ കാണാമെന്നാണ് പറയുന്നത്. നമുക്ക് എല്ലാ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ കാണാം. ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഒരു 28-ാം ഓണം, 28-ാം ഓണത്തിൻ്റെ അന്നാണ്. അപ്പോൾ ഇവിടെ 28-ാം ഓണം സെലിബ്രേഷനൊക്കെ ഇവിടെ നടപ്പുണ്ട്. കുറച്ച് തിരുവാതിര കളിയും കാര്യങ്ങളുമൊക്കെ ഉണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ തന്നെ. അപ്പോൾ നമുക്ക് അതൊക്കെ കാണാം, ആസ്വദിക്കാം. ഇന്നത്തെ വീഡിയോ കിടുക്കാച്ചിയായിരിക്കും, ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ള് കാണണം. കമോൺ.
ഇത് ഊരട്ടെ, ഇത് ഊരിയാ
ഹലോ,
ആമ്പൽപ്പാടം, ആമ്പൽക്കുളം,
ആ ആമ്പൽ കണ്ടില്ലേ മക്കളെ, ഇവിടെ ഒരു ആമ്പൽക്കുളം ഈ മലയുടെ മുകളിൽ. അവിടെ ഇങ്ങനെ ഈ വെള്ളക്കെട്ട് കറക്റ്റ് എങ്ങനെ വരുന്നത്, അതും സമുദ്ര നിരപ്പിൽ നിന്ന് ഇത്രയും കിലോമീറ്റർ മുകളിലുള്ള ഈ ഒരു പ്ലേസിൽ.
നീലത്താമര കണ്ടാ എന്ത് ഭംഗിയല്ലേ കാണാൻ. അതിന്റെ ഇടയ്ക്ക് ആ ആ വെള്ളയുണ്ട്, റോസ്.
താമര തന്നെ 2-3 കളറുണ്ടല്ലേ, നീലയുണ്ട്, വെള്ള, അത് വയലറ്റ് അല്ലേ അത് ആ സൈഡിലേക്ക്.
ഇത് നീലത്താമര, വയലറ്റ്.
ആ ഹാ ഹാ.
ഇത് കണ്ട, ഇതിന്റെ ഈ നീലത്താമരയുടെ ഇടയ്ക്ക് തവള ഇരിക്കുന്ന കണ്ടാ, മറ്റേ അതിന്റെ ഇലക്കകത്ത്
ഓ, ഇലക്കകത്ത് തവള ഗായ്സ്, മാക്രി കുഞ്ഞുങ്ങൾ ഇരിക്കുന്ന കണ്ടാ ഗായ്സ്.
തവള, മാക്രിക്കുഞ്ഞ്, മാക്രിക്കുഞ്ഞ്, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ അതിനകത്ത് ഇങ്ങനെ ആ ഇതിനകത്ത് വന്നിരിക്കുന്ന കാണാൻ.
ആ ഹാ ഹാ.
ആ പൂവിന്റെ ഇടയ്ക്ക് ഇരിക്കുന്ന നോക്കിയേ.
അത് ആമ്പല് നല്ല ഒരു ഭംഗിയുള്ള സൈസ് ആമ്പലല്ലേ, കണ്ടില്ലേ?
സൂര്യനും പറഞ്ഞ സൂര്യനെ സ്നേഹിക്ക താമര എന്നൊക്കെ പറഞ്ഞു.
ആ കറക്റ്റായിട്ട്. ആ അതും നമ്മൾ നിൽക്കുന്നത് കണ്ടില്ലേ മക്കളെ, സമുദ്രനിരപ്പിൽ നിന്ന് എത്രയോ കിലോമീറ്ററുകൾ മുകളിൽ നിൽക്കുവാണ്.
മീൻ കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടാ.
അന്യായ വൈബിലുള്ള നമ്മുടെ മലമേൽ പാറ. അപ്പം നിങ്ങളിവിടെ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വരണം. നമ്മുടെ ഈ ഒരു പ്രകൃതി സൗന്ദര്യം നമ്മുടെ നാട്ടിൽ ഇത്രയും അടുത്ത്, ഈ കൊല്ലം ജില്ലക്കാർക്കൊക്കെ അടുത്ത് കിടക്കുന്ന ഒരു സ്പോട്ടാണിത്. അങ്ങോട്ടൊക്കെ നോക്കി ആ മലകൾ ഇങ്ങനെ ചുറ്റും മലയാണ്. ഇപ്പം ഈ തിരുവനന്തപുരത്തുനിന്നും കൊല്ലത്തുനിന്നും ആലപ്പുഴയിൽ നിന്നും എവിടെ നിന്നുള്ളവർക്കാണെങ്കിലും നമ്മുടെ ഈ അഞ്ചലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. അഞ്ചലെന്ന് പറയുമ്പോൾ പ്രോപ്പർ അഞ്ചൽ പോകണ്ട, നമ്മുടെ ആയൂർ വന്നിട്ട് ആയൂരിൻ്റെ തൊട്ടപ്പുറത്തുനിന്ന് അകത്തോട്ട് കയറി വന്നാൽ മതി. അപ്പം ആ ഗൂഗിൾ മാപ്പിൽ malamel ecoctourism എന്ന് ടൈപ്പ് ചെയ്താൽ മതി, കറക്റ്റായിട്ട് ഇവിടെ കൊണ്ടുവരും. നമ്മുടെ kerala DTPCയുടെ കീഴിലാണ് ഈ ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ. ഇങ്ങോട്ട് പോയ നാട് കാണിപ്പാറ, ഇങ്ങോട്ട് പോയ കുടപ്പാറ, രണ്ടും രണ്ട് വഴിയാണ്. പിന്നെ ഇവിടെ ഈ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, ജമന്തി ബന്ദിപ്പൂവൊക്കെ ഇവിടെ കൃഷി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓണത്തിനൊക്കെ അത്തമിടാൻ പൂക്കൾ ഇവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വ്യൂ ആണ്. അപ്പോൾ നമുക്ക് നാട് കാണിപ്പാറയിലോട്ട് പോകാം. അവിടെ പോയാൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ടല്ലേ, ഒരുപാട് ഏരിയ.
ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതെ.
Light house, Thangassery light house വരെ കാണാൻ പറ്റും അവിടെ പോയിരുന്നാൽ.
നാടുകാണിപ്പാറയിൽ
നാട് കാണിപ്പാറ രാത്രിയിലാണ് ആ ലൈറ്റ് കാണാൻ പറ്റുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് നമ്മൾ ആ കിഴക്ക് ഭാഗത്തോട്ട് നോക്കിയാൽ ജടായുപ്പാറ കാണാം, വ്യക്തമായിട്ട് കാണാൻ പറ്റും ജടായുപ്പാറ.
ജടായുപ്പാറയും കാണാൻ പറ്റും. ഓ ആ ഹാ.
അപ്പോൾ ഏറ്റവും ടോപ്പിലുള്ള ഒരു സ്ഥലമാണത്.
അപ്പോൾ ഏതായാലും നമ്മൾ നാടുകാണിപ്പാറയിലോട്ട് പോയിട്ട് വരാം. ഓക്കെ.
ശരി ശരി, ഓക്കെ.
അപ്പോൾ നമ്മളെ വഴി കാണിക്കാൻ വരുന്നത് വർഷമാണ്. വർഷം DTPCയിലാണ്. ഇവിടെയല്ല സാമ്പ്രാണിക്കോടി. ഇന്ന് ഒരു ദിവസത്തേക്ക് ഇവിടെ ഇല്ലേ?
അതെ അതെ അതെ.
ആ. അപ്പം നമുക്ക് ആദ്യം നാടുകാണി പാറയിലോട്ട് പോവാം. നാടുകാണി പാറയെന്ന് പറയുമ്പോൾ ഒരു വലിയ പാറയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ താഴെ നമ്മൾ എത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് നാടുകാണി പാറയിലോട്ടുള്ള വഴി.
ഇതിലേ വരാതെന്ന് പറഞ്ഞപ്പോ രണ്ടുപേരും കൂടി ഇതിലേ വന്നാ.
ആ, അപ്പോൾ ഇതാണ് വഴി. വെയിൽ മാറിയും തിരിഞ്ഞും നിൽക്കുന്നു. അതുകൊണ്ട് വെയിലില്ലാത്ത സമയം കൊണ്ട് നമ്മളങ്ങ് എത്താനുള്ള പരിപാടിയാണ്. ഒരു കുഞ്ഞു പാറ. ആ വലിയ പാറയിൽ കയറാൻ ബുദ്ധിമുട്ടുള്ളവർ വേണമെങ്കിൽ ഈ കുഞ്ഞു പാറയിൽ കയറി ഇരിക്കട്ടില്ലേ. ഇതാണ് നമ്മൾ വന്ന വഴി, കണ്ടില്ലേ? ഇത് അങ്ങോട്ട് നോക്കിയേ, അവിടെ നല്ല കുഴിയുണ്ട് കേട്ടാ.
എന്തൊരു ഗുഹപ്പാറ.
ആ ഗുഹപ്പാറ ചിലപ്പോൾ അതാണ്. ഏതായാലും അവിടെ ഇവിടെയൊക്കെ ഒരുപാടുണ്ട്. ഇത് നാടുകാണിപ്പാറ, അതാ എഴുതി വെച്ചിരിക്കുന്നു. ഇവിടെ ബോർഡുണ്ട് നാടുകാണിപ്പാറ. അപ്പോൾ അതിലോട്ട് നമുക്കൊന്ന് കയറാം. ഇവിടുത്തെ ഹൈലൈറ്റാണ് നാടുകാണിപ്പാറ. നാടുകാണിപ്പാറ ദാ കയറാൻ തുടങ്ങി, കയറി പകുതി എത്തി. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് നാടുകാണിപ്പാറ. നമ്മൾ വന്ന വഴി അവിടെയാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും ടോപ്പിലുള്ള പാറയെന്ന് പറയുന്ന ഈ നാടുകാണിപ്പാറയാണ്. ഇവിടെ നിന്ന് നമുക്ക് ജഡായുപ്പാറ കാണാം, പിന്നെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്.
Light house.
അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് കയറണം, അതൊരു മിഷനാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറാം കേട്ടോ. കൊച്ചു കൊച്ചു പാറകളാണ്, നൈസായിട്ട് ചവിട്ടി പോവുക. എൻ്റെ പിറകെ വന്നാൽ മതി, എല്ലാവർക്കും ഒരു കുഴപ്പമില്ല അതങ്ങത്ത്. കണ്ടില്ലേ, ഇതാണ് വഴി നമ്മുടെ ഈ ഏറ്റവും വലിയ. പക്ഷേ ഒരു അഡ്വഞ്ചറായിട്ടൊക്കെ വരുന്നവർക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. നാട്ടുകാണിപ്പാറ കണ്ട? ഏയ് നാട് കണ്ടാ നീ? കണ്ടില്ലേ, നമ്മളങ്ങനെ നാടുകാണി പാറയുടെ മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വഴി എന്ന് പറയുന്നത് നമ്മളിപ്പം കയറി വന്ന ഈ ഒരു ഇടവഴി ഉണ്ടല്ലേ, അങ്ങനെ വന്ന് ഈ പാറയുടെ മണ്ടയിൽ കൂടി ഇവിടെ എത്തിയിട്ട് ഇങ്ങനെ ചാടണം.
നല്ല ഹൈറ്റാണ് ചാടുന്നതിന്.
അപ്പം ചാടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ ഇങ്ങോട്ട് വരുമ്പം ആൾക്കാർ ഈ താഴോട്ട് വീഴാതെ സൂക്ഷിക്കണം. കഴിവതും ഇങ്ങോട്ട് മാറി നിന്ന് പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചിട്ട് പോവുക. അത്രേ എനിക്ക് പറയാനുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ നീല ടാർപ്പയും കസേരയൊക്കെ വാങ്ങിച്ച് വെക്കാൻ പറഞ്ഞിട്ട് വേണം അങ്ങോട്ടൊക്കെ ഇറങ്ങാനുള്ളത്. അവരവർ ശ്രദ്ധിച്ചാൽ അവരവർക്കുള്ള ഓരോ ടൂറിസ്റ്റ് പ്ലേസിൽ വന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ ഓരോ അപകടങ്ങൾ വരും, സൂക്ഷിക്കുക. കണ്ടില്ലേ മക്കളെ, ഇതിന് ചുറ്റും നോക്കിയാൽ നമ്മളിപ്പോൾ ഏറ്റവും ടോപ്പിലെത്തി. അങ്ങോട്ട് നോക്കിയാൽ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് കാണാം. ഇങ്ങോട്ട് നോക്കിയാൽ ജഡായുപ്പാറ കാണാം. ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അതുകൊണ്ട് അതാണ് ജഡായുപ്പാറ. അത് നമ്മളിവിടെയാണ് നിൽക്കുന്നത്.
കണ്ടാ നമ്മൾ ഈ നാടുകാണി പാറയുടെ ഏറ്റവും മുകളിലെത്തി. അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പറാണ്. കാഴ്ചകൾ അതിഗംഭീരം. അപ്പം നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഇതൊക്കെ കാണുക. പക്ഷേ സൂക്ഷിച്ച് കാണണം, നമ്മളങ്ങ് അറ്റത്തോട്ടൊന്നും പോകരുത്. താഴെ പോയാൽ പൊടി പോലും കിട്ടൂല. നല്ല ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. വെച്ചാൽ സമുദ്ര നിരപ്പിൽ നിന്ന് എത്രയോ കിലോമീറ്ററുകൾ മേലെയുള്ള ഒരു സ്ഥലത്ത് ആ ഒരു പാറയുടെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ജടായുപ്പാറ, നമ്മുടെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് അങ്ങനെ കാണാം. ഇതിന് ചുറ്റും ഒരുപാട് മലകളാണ്, ഇഷ്ടംപോലെ മലകൾ. അടിപൊളി, നല്ല കാറ്റ്. നമ്മൾ താഴെ നിന്നപ്പം കുറച്ച് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ മലയുടെ മുകളിലോട്ട് വരുമ്പോൾ നല്ല കാറ്റൊക്കെയാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി. മേഘമൊക്കെ നിൽക്കുന്നുണ്ട്, അടുത്ത് നിൽക്കുന്നതാണ് നമ്മുടെ തലയുടെ മുകളിൽ. എന്ത് നല്ല പച്ചപ്പെന്ന് നോക്കിയാൽ നമ്മുടെ അങ്ങോട്ടൊക്കെയുള്ള സ്ഥലത്ത്. അവിടെ ഒരു പാറയുണ്ട്. നമുക്ക് ഇനി ആ പാറയുടെ മണ്ടേ പോകണം. പിന്നെ ഇപ്പുറത്തൊരു പാറയുണ്ടെന്ന് പറഞ്ഞ് ആ പാറയുടെ മണ്ടേ പോകണം. ഗുഹപ്പാറയിലൊക്കെ പോകണം.
ഗുഹപ്പാറ
ഗുഹപ്പാറയിൽ പോകണം.
കുടാ
കുടപ്പാറ മാത്രമല്ല, ഈ ഗുഹപ്പാറയുണ്ട്. അത് ഏറ്റവും താഴോട്ട് ഗുഹയിലോട്ട് അങ്ങോട്ട് ഇറങ്ങി പോകണം.
ഇപ്പം ഈ പാറയുടെ അഭിപ്രായം എങ്ങനെയുണ്ട്? കാറ്റൊക്കെ?
കാറ്റടിപൊളി. കൊട പിടിച്ചോണ്ട് നിക്കാൻ പറ്റത്തില്ല, കൊടയും പറന്നുകൊണ്ട് പോകും.
അത് തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് എവിടെയെന്ന് കാണിച്ച ഇവിടെ വന്നിട്ട് ഒരു ടാസ്ക്കാണ്, പറ.
അവിടെ
അത് ചടയമംഗലം ജടായുപ്പാറ.
ഇതോണ്ട് ഇതോല അതാണ് തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്. തോണ്ട്
അത് ജടായുപ്പാറ.
ജടായി പാറ അത് ഇതോണ്ടല്ല, അതാണ് തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്.
അതുകൊണ്ട് അതെ അതെ,
നമ്മൾ
ആ പുകമറയിൽ കാണുന്ന മേഘമല്ല, അതൊക്കെ മലകളാണ് കേട്ടോ.
മലകളാണ് അതെല്ലാം, മലയാണ്.
നമ്മുടെ പൊന്മുടിയൊക്കെ ഇവിടെ നിന്ന് കാണാന്ന് പറയുന്നുണ്ട്.
പൊന്മുടി അതായിരിക്കുമല്ലേ?
ഏറ്റവും ഇല്ല പൊങ്ങി അത് ഇല്ലേ?
അല്ല, പൊന്മുടി അവിടെ വരൂ. അല്ല അല്ല, ചടയമംഗലം ഇവിടെ വരുമ്പം പൊന്മുടി ആ ഭാഗത്ത് വല്ലോ അല്ലേ?
ആ ഏറ്റവും പൊങ്ങിയത് പൊന്മുടി.
ഇങ്ങോട്ട് വരൂ, പൊന്മുടി അങ്ങോട്ടേ വരൂ.
കറങ്ങി ചുറ്റി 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 കേറണ്ടേ ഏട്ടാ. അപ്പൊ അങ്ങ് വരും.
പൊന്മുടി എവിടെയെന്നുള്ള ചർച്ച നടക്കുകയാണ്.
എനിക്ക് അതും അല്ലേ, അതും സംശയം ഇല്ലാണ്ടില്ല.
ആ പൊന്മുടി,
അപ്പൊ ലത
അതാണ് സംശയങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങോട്ട് നോക്കിയിട്ട്. അപ്പം നമുക്കൊരു അത്രയ്ക്ക് ഒരുപാട് മലകളും കുന്നുകളും ഒക്കെ ഉള്ള പ്ലേസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ റോഡൊക്കെ കാണാം, ഇങ്ങോട്ട് ഒക്കെ വരുന്ന ഒരു റോഡുകൾ അവിടെ അത്ര. അപ്പോൾ ആ റോഡ് അവിടെ നിൽക്കുവാണ്, നമ്മളതാ ഇത്രയും ഹൈയിൽ നിൽക്കുവാണ്. ഞാൻ സൂം ചെയ്തിട്ടാണ് നിങ്ങൾ കണ്ടോ.
ഒരു റൗണ്ട് കൂടെ കറങ്ങി വരാം.
ഇതാണ് നമ്മൾ അങ്ങോട്ട് ഇറങ്ങി പോകുന്ന വഴികൾ. കണ്ടില്ലേ, ചാടി കിടക്കുന്നുണ്ട്. ഇതിലും വലുത് ചാടി കിടന്നതാണ് ചിന്നു.
ജോസഫ്
അതെ,
ഒന്നാമത് ചെരുപ്പം കാലൊക്കെ
ഗുഹപ്പാറ എനിക്ക് തോന്നുന്നു അങ്ങോട്ടൊക്കെ ആയിരിക്കും അല്ലേ? ഗുഹപ്പാറയിൽ പോകണം. നല്ല അടിപൊളി വഴിയാണ് കേട്ടോ മക്കളെ ഇങ്ങോട്ടൊക്കെ വരാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ ആ ഏറ്റവും വലിയ പാറയിൽ നിന്നിറങ്ങി ഇപ്പുറത്ത് വേറൊരു പാറയുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോണ വഴിയാണിത്. നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ അടിപൊളി നല്ലൊരു പ്രദേശം അല്ലേ ഇത്. നമുക്ക് മുമ്പേ കുറച്ച് പേര് അങ്ങോട്ട് പോയിട്ടുണ്ട് മുകളിലോട്ട്. കൊള്ളാം, നല്ല വഴിയാണ്.
ചേട്ടാ ഒരു കാര്യം, അതിന്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ മാറ്റി മാറ്റി.
ഇത് പിന്നെ കുഴപ്പമില്ലല്ലേ? വഴിയെല്ലാം തെളിച്ചിട്ടിരിക്കുന്നത്.
ഇവിടെ ഇല്ലേ? ആ ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ഈ കപ്പിൾസൊക്കെ ആയിട്ടൊക്കെ കുറേ പേര് അങ്ങോട്ടൊക്കെ പോകാറുണ്ടെന്ന്.
അങ്ങോട്ടൊക്കെ പോയി നോക്കാൻ കഴിഞ്ഞു.
ഓ ചിലപ്പോൾ അറിയാൻ പറ്റില്ല, ഗുഹപ്പാറ അങ്ങോട്ട് അതുവഴി വഴിയൊക്കെ കാണുമായിരിക്കും. ഇതും കൊള്ളാം കേട്ടോ. ഇത് ഇച്ചിരി പച്ചപ്പുണ്ട്.
മറ്റേ പാറ കയറുന്നതിന് സുഖം ഇതല്ലേ?
ആ, റിസ്ക് ഇല്ല.
മറ്റേ പാറ നോക്കി അതാ അവിടെ അതിൻ്റെ മണ്ടയിലാണ് നമ്മൾ വന്നത്.
ഇതാ ഒരു സാധനം, നല്ല ഒരു തണുപ്പും ഉണ്ട്. ഈ ഇതെല്ലാം കാണുമ്പോ നല്ല രസമില്ലേ നോക്കെ.
ഫോട്ടോഷൂട്ടിന് ഒരു പറ്റിയ സ്ഥലം ഇതായിട്ട് എനിക്ക് തോന്നുന്നു ഇല്ലേ?
പറ്റിയ സ്ഥലം, നല്ല പാറ.
സംഭവം ഞാൻ തപസ്സിരുന്നൊന്നുമില്ല, കുറച്ച് നേരം ദാ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സമാധാനം, നല്ലൊരു പീസ്ഫുൾ അന്തരീക്ഷം ഈ ഒരു സ്ഥലത്ത് വന്ന് ഇരിക്കുമ്പം ഇച്ചിരി തണലുമുണ്ട്, പ്രകൃതി സൗന്ദര്യമുണ്ട്. നമ്മൾ നേരത്തെ കയറിയ ആ വലിയ മലയെക്കാട്ടിയും കുറച്ചുകൂടി ഒരു തണുപ്പുണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ. എന്ന് വെച്ചാൽ ചുറ്റും നല്ല പച്ചപ്പാണ്. നിങ്ങൾക്ക് ഫോട്ടോയൊക്കെ എടുക്കണമെങ്കിൽ പറ്റിയൊരു പ്ലേസാണ്. ആ വലിയ മലയെ കയറുന്ന അത്ര പാടില്ല ഇങ്ങോട്ട് കയറാനായിട്ട്. നമ്മുടെ മലമേൽ ടൂറിസത്തിൽ പെടുന്നതാണ് ഇതെല്ലാം. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരിക, എൻജോയ് ചെയ്യുക, അതൊക്കെ എനിക്ക് പറയാനുള്ളൂ. കണ്ടില്ലേ, നല്ല കാറ്റാണ്, ഇങ്ങനെ ഇരിക്കുക, ഒന്നും മിണ്ടാതിരുന്നാൽ നല്ല സൈലൻസാണ് കേട്ടോ. ദേ ഇവിടെ ഇത്ര നേരം തണലായിരുന്നു, ദാണ്ട വെയിൽ, പെട്ടെന്ന് വെയിൽ വരുന്നുണ്ട്, മാറിയും തിരിഞ്ഞും നിൽക്കും. ഒരു 5 മിനിറ്റ് തണലെങ്കിൽ ഇപ്പം വെയിൽ. അപ്പം വെയിൽ വന്നു, നമുക്ക് പതുക്കെ ഇവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് മാറാം. കമോൺ ഗായ്സ്, ഞാൻ ദാ ഈ പാറയെ കൂടി അങ്ങോട്ട് പോവുകയാണ്. ഹേയ്, അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. എന്തോ പറയുന്നു,
അപ്പുറത്തെക്കാട്ടി ഇതാണ് കൊള്ളാവുന്നത്.
കുറച്ചുകൂടെ കൊള്ളാമെന്ന്. ഇത് എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, അപ്പുറത്ത് ഇച്ചിരി പാടാണ് കയറി പോകാൻ, ഇവിടെ ഇച്ചിരി എളുപ്പമാണ് ഈ പാറ കയറി വരാൻ. ഇതാണ് സൂപ്പർ എന്ന് പറയുന്നത്. ഇവിടെ ക്രിക്കറ്റ് കളിക്കും, ഇവിടെ ഗ്രൗണ്ട്.
ഇവിടുന്ന് എളുപ്പത്തിൽ
ആ തന്നെ തോണ്ടേ.
ആഹാ, ഓ നമ്മൾ വന്ന സ്ഥലം എന്തോ അതാണ്. ഇവിടെ നിന്ന് എളുപ്പത്തിനങ്ങ് ഇറങ്ങിപ്പോവാം. ആ ഇതാണ് കുറച്ചുകൂടെ നല്ല നല്ല ഏരിയ.
നല്ല ജടായുവാണോ അല്ലേ?
ആഹാ, അങ്ങോട്ടൊക്കെ പോകുമ്പോൾ പറങ്കിമാവൊക്കെ ഉണ്ട് കേട്ടോ. പറങ്കിമാവും തോട്ടമൊക്കെ അങ്ങോട്ട് ആ ഏരിയയിലോട്ടുണ്ട്. അപ്പോൾ വർഷന് ഏത് പാറയാണ് ഇഷ്ടപ്പെട്ടത്? ഇപ്പം നമ്മളാ മുട്ടം പാറയാണ്, മുട്ട നാട് കാണിപ്പാറ, ഈ പാറ.
അല്ല, ഈ പാറയാണ്, ഈ പാറയാണ്, ഈ പാറയാണ് നല്ലത്.
ആ നമ്മൾ തിരിച്ചവിടെ ഓഫീസിൻ്റെ അവിടെ എത്തിയപ്പം കാണാം എല്ലാവരും തിരുവാതിര കളി തുടങ്ങി. 28 ഓണമല്ലേ. അപ്പോൾ ആ തിരുവാതിര കളിയൊക്കെ കുറച്ച് നേരം നോക്കിയിട്ട് നമ്മൾ അടുത്ത പാറയിലോട്ടുള്ള യാത്ര തുടങ്ങി. അടുത്തത് നമ്മൾ കുടപ്പാറയിലോട്ട് പോവുകയാണ്. ദാണ്ട എൻട്രൻസ് കുടപ്പാറ.
ഇത് തിന്നുന്ന
നമ്മൾ നേരത്തെ പോയത് നാടുകാണിപ്പാറ, അത് ആ മുട്ടം പാറ. ഇനി നമ്മൾ കുടപ്പാറയിലോട്ട് പോകുന്നു. ഇവിടെ തണലാണെന്ന് തോന്നുന്നു കേട്ടോ.
ഇത് തിന്നുന്ന
ഇവിടെ
ഇത് തിന്നുന്ന വല്ല സാധനമാണ്.
ആ എന്തൊരാ സംഭവമാണ്, കാരൊക്കെയാണൊക്കെ ഇരിക്കുന്നത്.
കാരക്കല്ല, ഞാറക്കായ.
ഞാവലാണ്, ഞാറക്ക. ആ ഹാ, ഞമ്മക്ക,
എന്റെ ഇല.
നല്ല തണല്. ഈ കാലാവസ്ഥയാണെങ്കിൽ കൊള്ളാം അല്ലേ?
ഞമ്മക്കയിലെ സിനിമയിലൊക്കെ പറയുന്ന കണക്ക് ഞമ്മക്കയാണോ?
അല്ല,
ഇവിടെ തോട്ടമായിരുന്നു, ഇതിൽ നിന്നൊക്കെ
ഇവിടെ എല്ലാം കൃഷിയാ.
ഇത്
പറിച്ച പൂ വെച്ചാൽ ഇവിടെ അത്ത വിട്ടത് കേട്ടോ. അത് കുടപ്പാറ. നമ്മൾ ആദ്യമേ വന്ന് ഇരിക്കേണ്ട സ്ഥലം.
ഇതാണ് ലവേഴ്സ് കോർണർ അല്ലേ? എല്ലാം
ആ
ആ ലവേഴ്സ് കോർണർ, ലവേഴ്സിനൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഏരിയകളാണ്.
വരുന്ന ആരെങ്കിലും
കുടപ്പാറയിലേക്ക് പോവുകയാണ്. കണ്ടില്ലേ, കുടപ്പാറയിൽ നല്ല തണലാണ്. കുട കണക്ക് മരങ്ങൾ നിൽക്കുന്നു പാറയുടെ ഇടയിൽ. അതായിരിക്കും കുടപ്പാറ എന്ന പേര് വന്നത്. ഇതാണ് നമ്മുടെ കുടപ്പാറ. കണ്ടില്ലേ, കുട കണക്ക് ആ പാറ ഇരിക്കുന്നു. അപ്പോൾ അതായിരിക്കും ഇതിന് കുടപ്പാറ എന്ന് പറയുന്നത്. കുടപ്പാറയിലെത്തി നമ്മൾ. കുടപ്പാറ നല്ല തണലും തണുപ്പും ഉണ്ട് കേട്ടോ. വന്നത് ആ ഒരു വഴിയാണ്. കണ്ടില്ലേ, ഈ ഒരു കുടപ്പാറയിൽ നമ്മൾ എത്തിയപ്പോൾ ഇവിടെ നിന്ന് മുകളിലോട്ടും വഴിയുണ്ട് കേട്ടോ. അവിടെ വേറൊരു പാറ കയറി പോവാം. മുകളിലൊക്കെ ആൾ നിൽപ്പുണ്ട് ഓൾറെഡി. കണ്ടില്ലേ? ആ വള്ളിയിൽ വയ്ക്കുമ്പോൾ ഇവിടെ മുകളിൽ കുലുങ്ങുന്നു. കണ്ടില്ലേ അല്ലേ? കണ്ടില്ലേ, നമ്മൾ കുടപ്പാറയുടെ താഴെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇവിടെ മലമേൽ വന്നിട്ട് ഇതൊരു മൂന്നാമത്തെ പാറയാണ്. ഈ കുടപ്പാറയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നല്ല തണലാണ്. നല്ല തണലും തണുപ്പും കാറ്റുമൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും. ഇതിന് ചുറ്റും നല്ല വെയിലാണ്. ഇപ്പോൾ ഏതാണ്ട് സമയം ഉച്ചയ്ക്ക് 1:15 വിശ്രമിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു നല്ലൊരു സ്പോട്ടാണ് ഈ ഒരു കുടപ്പാറ, മലമേൽ പാറയിലുള്ള കുടപ്പാറ. താഴോട്ടൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല റബ്ബറും കാടുകളൊക്കെയാണ്. പിന്നെ മാത്രമല്ല ഇവിടെ ചന്ദനമരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ചന്ദനമരം. ഇപ്പം ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് നാളെ തൊട്ട് ചന്ദനമരം പറിക്കാനായിട്ടൊന്നും ആരും ഇങ്ങോട്ട് വരരുത്. സംഭവം ഇതൊക്കെ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മൾ കുടപ്പാറ കണ്ടു, നാടുകാണിപ്പാറ, ഗുഹപ്പാറ, ഒരുപാട് പാറകൾ കണ്ടു. ഇനി അങ്ങോട്ട് പോവാം.
നമ്മൾ തിരിച്ചെത്തിയപ്പോൾ എന്താ ഇവിടുത്തെ ജീവനക്കാരും മലമേൽപ്പാറ സംരക്ഷണ സമിതിയിലെ ആൾക്കാരും എല്ലാവരും ഇവിടെ ഉണ്ട്.
അയ്യോ, കണ്ടില്ലേ, ഈ ഒരു പാറ നമ്മളിങ്ങനെ തള്ളി കൊണ്ടുവന്ന് ഇവിടെ വെച്ച കണക്കിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്. കണ്ടില്ലേ, പക്ഷേ തള്ളാനൊന്നും പറ്റൂല. പക്ഷെ നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പം ഒരാൾ പൊക്കിക്കൊണ്ടുവന്ന് ഇവിടെ പാറ പ്രതിഷ്ഠിച്ച കണക്കുണ്ട്. അതേ കണക്കുള്ള പാറയാണ്. അപ്പോൾ ഇതിന് പറയുന്ന പേരാണ് ഗോളാന്തര പാറ. നമ്മളാ മലമേൽ ടൂറിസത്തിൻ്റെ ഗോളാന്തര പാറ എന്ന് പറയുന്ന ഇതാണ്. അപ്പോൾ ഇതുപോലെ 8-10 പാറകളുണ്ടെന്നാണ് ഞാൻ അവിടെ തിരക്കിയപ്പോൾ അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ മലമേൽ പാറയിലെ ഒരുപാട് കാഴ്ചകളുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ വൃത്തി അടിപൊളിയാണ് കേട്ടോ. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. പരിചയപ്പെടുത്താണ്ട് ഇത് ഇവിടുത്തെ മെമ്പറാണ്. കൂടെ നിൽക്കുന്ന മനോജനാണ്. മനോജണ്ണ സാമ്പ്രാണിക്കോടിയുടെ ഇൻചാർജ് ആയിരുന്നു. നമ്മൾ അന്ന് അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ മലമേൽ ടൂറിസത്തിന്റെ ഇൻചാർജാണ്.
malamelpaara ഇപ്പം നല്ല രീതിയിൽ ഗസ്റ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓണത്തിനൊക്കെ സന്ദർശകർ ഒരുപാട് വന്ന, നമ്മുടെ kollam ജില്ലയിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നുമൊക്കെ ഒരുപാട് സന്ദർശകർ വന്ന സ്ഥലമാണ്. ധാരാളം ആൾക്കാർ ഈ സ്ഥലം സന്ദർശിക്കാനായിട്ട് നമുക്ക് കുറച്ച് പബ്ലിസിറ്റിയുടെ കൂടെ ആവശ്യമുണ്ട്. അതും വരും ദിവസങ്ങളിലെല്ലാം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ അടിയന്തരമായിട്ട് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരു പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ കളി ഉപകരണങ്ങൾ, കാര്യങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് വരും മാസങ്ങളിൽ അതിന് അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ വരുമ്പോൾ ഒരുപാട് ഫാമിലി നമ്മുടെ malamelpaara, malamel ടൂറിസം സന്ദർശിക്കാൻ എത്തുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അതേപോലെ തന്നെ നമ്മൾ പരിചയപ്പെടുത്തിയല്ലോ നമ്മുടെ മെമ്പറെ. നമ്മുടെ മലമേൽ ടൂറിസത്തിൻ്റെ ഏത് കാര്യത്തിനും നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ ആ സമയത്ത് ഓടിയെത്തുകയും നമുക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മെമ്പർ. ഒരു malamel ടൂറിസത്തിലെ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുടിവെള്ള പ്രശ്നമായിരുന്നു. അതിന് നമ്മുടെ ആദ്യം മുതൽ തന്നെ നമുക്കിത് ലഭ്യമാകുന്നവരെ നമ്മുടെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ് മെമ്പർ.
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ അറയ്ക്കൽ വാർഡ് 19 മെമ്പറാണ് ഞാൻ. എൻ്റെ വാർഡ് പരിധിയിൽ പെടുന്നതാണ് malamel ടൂറിസം. ഞാനൊരു ജനപ്രതിനിധി ആയതിനു ശേഷം നമ്മുടെ malamel പ്രദേശത്ത് ഫെസ്റ്റ് ആരംഭിക്കുകയും 3 ഫെസ്റ്റ് നല്ല രീതിയിൽ നടത്തുകയുണ്ടായി. അതിന് ശേഷമാണ് നമ്മുടെ malamel പ്രദേശത്ത് ഇത്രയും ജനബാഹുല്യം. കാരണം നമ്മുടെ ഏകദേശം നേരത്തെ kollam ജില്ലയിൽ മാത്രം അറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രദേശത്തെ അതിനും വെളിയിലോട്ട് ധാരാളം ആളുകൾ അറിയുകയും നമ്മുടെ പ്രദേശത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അതേപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് നമ്മുടെ malamel പ്രദേശത്ത് വരുമ്പോൾ നമ്മുടെ വൃത്തിയാണ്. ഹരിത കേരള മിഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് malamel ടൂറിസത്തിനെയാണ് പ്രത്യേകമായിട്ട് ഹരിത കേരളം മിഷനുമായിട്ട് ബന്ധപ്പെട്ട് സെലക്ട് ചെയ്തേക്കുന്നത്. അതുമായിട്ട് ഇവിടെ നമ്മൾ ഉദ്ഘാടന കർമ്മമൊക്കെ നടത്തിയിരുന്നു. അതിൽ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ വർഷം ബന്ദിപ്പൂവ് നമ്മൾ നല്ല രീതിയിൽ നമുക്കിവിടെ ബന്ദിപ്പൂ കൃഷി ചെയ്ത് നമുക്ക് അത്തപ്പൂക്കൾ ഇടുന്നതിനൊക്കെ നല്ല രീതിയിൽ പൂക്കൾ ഇടുന്നതിനൊക്കെ നമുക്ക് ബന്ദിപ്പൂ കിട്ടിയിരുന്നു, മാറിയിട്ടുണ്ട്. ഇവിടുത്തെ ജോലിക്കാരുടെ ഒരു
നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ
കഴിവാണ്,
പ്രത്യേകിച്ച് കുടുംബശ്രീയും ഇവിടുത്തെ ജോലിക്കാരുടെയൊക്കെ ഒരു ഇതുകൊണ്ടാണ് നമുക്കത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്.
കുടുംബശ്രീ ജീവനക്കാരുടെ ഇവിടുത്തെ.
അങ്ങനെ നമ്മൾ 28-ാം ഓണം സ്പെഷ്യൽ ഇവിടെ സദ്യയൊക്കെ ഉണ്ട് malamel പാറയിൽ. അപ്പം നമ്മൾ സദ്യ കഴിക്കാനായിട്ടിരിക്കുവാണ്. അതൊക്കെ പാറ, ഇങ്ങനെ ഒരു പാറയുടെ മുകളിൽ വന്ന് ആദ്യമായിട്ടല്ലേ ഒരു ഓണത്തിന് സദ്യ കഴിക്കുന്നില്ലേ 28-ാം ഓണത്തിന്. കണ്ടല്ലേ, ഇവിടെ ഇലയിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. കണ്ടല്ലേ, സദ്യ വിളമ്പുന്നു. ആ അല്ലേ, ഇവിടെ നമ്മൾ സദ്യ കഴിക്കുന്ന ഈ ഒരു സൈഡിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ നിങ്ങൾക്കറിയാം എന്തുമാത്രം ഉയരത്തിലാണ് നമ്മൾ ഇരുന്ന് ഇപ്പം സദ്യ കഴിക്കാൻ പോണതെന്ന്. ഇത്രയും സമുദ്രനിരപ്പിൽ നിന്ന് ഇത്രയും മുകളിൽ ഇരുന്ന് നമ്മൾ സദ്യ കഴിക്കുന്ന ആദ്യമായിട്ടായിരിക്കും അല്ലേ?
ഇവരുടെ എല്ലാവരുടെയും ഒരു ഒത്തൊരുമ എടുത്തു പറയേണ്ട കാര്യമാണ്. കണ്ടില്ലേ, എല്ലാവരും ഇതിൽ ഇൻക്ലൂഡായി ഇരിക്കുവാണ്.
നമ്മുടെ 28-ാം ഓണത്തിന്റെ സദ്യ മലമേൽ പാറയിൽ കണ്ടില്ലേ, നമ്മൾ ഇത്രയും ഉയരത്തിലിരുന്ന് കഴിക്കുകയാണ്. പരിപ്പ് വന്നു. ഈ വർഷത്തെ ഓണത്തിന്റെ അവസാനത്തെ സദ്യയിൽ അത് malamel പാറയിരുന്ന് കഴിക്കുകയാണ്.
malamel ടൂറിസം വികസന സാംസ്കാരിക സമിതി ഈ malamel ടൂറിസം ഡെസ്റ്റിനേഷനെ ഏറ്റവും മെച്ചപ്പെട്ട നിലയിലേക്ക് ആക്കിയെടുക്കുന്നതിന് പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ഇവിടുത്തെ വികസന സാധ്യതകൾ പരമാവധി പഠിച്ച് ഗവൺമെൻറ് തലത്തിലും DTPC തലത്തിലുമെല്ലാം കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാനുള്ള വലിയൊരു പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. എന്നാൽ ഇവിടുത്തെ ഭൂമിയെ സംബന്ധിച്ചുള്ള ചില തർക്കങ്ങളെല്ലാം നിൽക്കുന്നത് കൊണ്ട് അതെല്ലാം പരിഹരിച്ച് ഗവൺമെൻറ് തലത്തിൽ തീരുമാനമെടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെയും എല്ലാം നേതൃത്വത്തിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ, കുട്ടികളുടെ ചിൽഡ്രൻസ് പാർക്ക്, അതുപോലുള്ള വന്നാൽ കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ കഴിയുന്ന നിലയിലുള്ള കൂടുതൽ വികസന പ്രവർത്തനം നടത്താൻ കഴിയുന്ന ഒരു പശ്ചാത്തല സൗകര്യം നമുക്കിവിടെ. ഇപ്പോൾ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടൊരു ഏജൻസി ഇവിടെ വന്ന് ഒരു പരിശോധന എല്ലാം നടത്തി. അതുകൊണ്ട് 100 കോടിയുടെ പ്രോജക്റ്റ് വേണമെങ്കിലും നടത്താൻ കഴിയുന്ന നിലയിലേക്കുള്ള ഒരു വലിയ ടൂറിസം പ്രോജക്റ്റ് നടത്താൻ കഴിയുന്ന സ്ഥലമാണ് malamel എന്നതാണ് ഏറ്റവും പ്രകൃതി രമണീയമായ സ്ഥലം. സൂര്യാസ്തമയം നേരിട്ട് കാണാൻ കഴിയുന്നത്, കന്യാകുമാരിയിൽ നിന്ന് കാണുന്നത് പോലെ കാണാൻ കഴിയുന്ന നിലയിലുള്ള ഇതാണ്. അതിനേക്കാൾ ഉപരി നാടുകാണി പാറയിൽ കയറിയാൽ Kollam തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് വരെ കാണാൻ കഴിയുന്ന സ്ഥിതി നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ ചടയങ്കലത്തെ പാറയെല്ലാം നമുക്കിവിടെ നിന്ന് നേരിട്ട് ആ പാറയുടെ പുറത്തുനിന്ന് കാണാൻ വേണ്ടി കഴിയും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും കാഴ്ചകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കിടിലമായിട്ടുള്ള അതിഭയങ്കരമായിട്ടുള്ള കുറേ പാറകൾ നമ്മളിന്ന് കണ്ടു. malamel പാറയിൽ തന്നെയുള്ള 5 ഓ 6 പാറകൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് പോയത് ഗോളാന്തര പാറയിലായിരുന്നു. അവ എല്ലാം വെറൈറ്റി കാഴ്ചകളാണ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ഇവിടെ വരിക, വെയിലില്ലാത്ത സമയത്ത് വന്നാൽ അത്രയും ഉത്തമം. വൈകുന്നേരം 6 മണി വരെ ഉണ്ട്. 6 മണിക്ക് ശേഷം ഇങ്ങോട്ടുള്ള വലിയ വലിയ പാറകളിലൊന്നും കയറ്റുന്നതല്ല. അപ്പോൾ അതിന് മുന്നേ എത്തുക. ഒരു 4 മണി സമയത്തൊക്കെ വന്നാൽ വെയിലൊക്കെ താന്നിരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങോട്ടൊക്കെ പോയിരുന്ന് കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയ ഒരു സമയമാണ്. മേൽ പാറയിൽ വരിക. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ malamel ECO TOURISM എന്ന് സെർച്ച് ചെയ്തിട്ട് ഗൂഗിൾ മാപ്പിൽ റൂട്ടിട്ടാൽ കറക്റ്റ് ഇവിടെ തന്നെ എത്തിച്ചേരാൻ പറ്റും. നമ്മുടെ കൊല്ലത്തു നിന്നൊക്കെ ആണെങ്കിൽ അഞ്ചൽ റൂട്ടാണ്. തിരുവനന്തപുരത്തുള്ളവർക്കും വരാൻ എളുപ്പമാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. It's me Sukesh Sukumaran signing off.